കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല മധുരപലഹാരമാണിത്. അംഗനവാടികളിൽ നിന്നും കുട്ടികൾക്ക് കിട്ടുന്ന അമൃതം പൊടി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം ഹെൽത്തിയാണ്, അതേപോലെ തന്നെ ഇത് നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കണമെന്ന് കാണാം. ഇപ്പം തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോവുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് അമൃതം പൊടി കൊണ്ടാണ് ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കണത്. ആദ്യം ഒരു നാളികേരം ഉടച്ചിട്ട് അതിൻ്റെ പകുതി, അതായത് ഒരു മുറി നാളികേരം പൂണ്ടെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നാളികേരം ചിരവിയതിൻ്റെ ആ രൂപത്തിലാണ് പൊടിച്ചെടുക്കണത്. നിങ്ങൾ ചിരവിയെടുത്താലും മതി, കുനുകുനാന്ന് ചിരവിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഒരു ഉരുളി അല്ലെങ്കിൽ അടികട്ടിയുള്ള എന്തെങ്കിലും പാന് അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കാഷ്യൂ ഒന്ന് വറുത്ത് കോരിയെടുക്കണം. അത് 2-3 പീസാക്കി മുറിച്ചതാണ്, മുഴുവനായിട്ടുള്ള കാഷ്യൂ അല്ല കേട്ടോ. എന്നിട്ട് അത് നെയ്യിലിട്ടിട്ട് വറുത്ത് കോരി മാറ്റി വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുന്തിരി, ഉണക്കമുന്തിരി നിങ്ങൾക്ക് ചേർക്കാം, നല്ല മധുരമുള്ളതായിരിക്കണം എന്നേ ഉള്ളൂ. അങ്ങനെ അത് വറുത്ത് കോരി മാറ്റിയെടുത്ത ശേഷം നമ്മൾ പൊടിച്ചു വച്ച നാളികേരം ഇതിലേക്കിടാം, ഈ ഉരുളിയിലേക്കിടാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ അമൃതം പൊടിയും കൂടെ ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് വറുക്കണം, പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. നമുക്കറിയാം ഇത് ഗവൺമെൻറ് കുട്ടികൾക്ക് കൊടുക്കുന്ന നല്ലൊരു പോഷകാഹാരമാണ്. പക്ഷെ പലരും ഇത് യൂസ് ചെയ്യാറില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിക്കും. സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ മതി, അവർ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ പൊടി ഇതാ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. സ്റ്റൗ ഓഫാക്കിയാലും ഇത് ഉരുളി ആയതുകൊണ്ട് ചൂട് കുറേ നേരം നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊണ്ടിരിക്കുകയാണ്. അടി കരിയാനുള്ള സാധ്യത ഉണ്ട്, അടി കരിയാതെ നോക്കണം നിങ്ങൾ. ഇനി ശർക്കരപ്പാനി വേണം. 1.5 അച്ച് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ഉരുക്കിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ അര ഗ്ലാസ് വെള്ളം ഈ ഒരു പൊടി നനയാൻ പാകത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒരു കാ ഗ്ലാസ് വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ 1.5 അച്ച് ശർക്കര നിങ്ങളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തോളൂ, അത് പാകമായിരിക്കും. ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് പിന്നെ നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂവും പിന്നെ വേണമെങ്കിൽ കുറച്ച് ഏലക്കായ പൊടിച്ചതും അതോടൊപ്പം തന്നെ പിന്നെ കുറച്ച് നമുക്ക് കൽക്കണ്ടം ചേർക്കാം. ഞാൻ കുറച്ച് പനം കൽക്കണ്ടാണ് അതിൽ ചേർത്തത്, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ നല്ല രസമായിരിക്കും ഇത് ഈ കൽക്കണ്ടവും കൂടി ഇങ്ങനെ കടിക്കുമ്പോൾ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത പൊടി നന്നായി നനച്ച് എല്ലാം ഒരേപോലെ മിക്സാക്കിയ ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാം. ലഡു പോലെ അല്ലെങ്കിൽ അവലോസുണ്ട പോലെയൊക്കെ തന്നെ ഒരു അമൃതം പൊടിയുടെ അവലോസുണ്ട എന്ന് നമുക്കിതിനെ വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ അങ്ങനെ ഇത് ഉരുട്ടിയെടുത്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കൂ, കുട്ടികൾ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം.